Hello everyone, how are you all? Welcome to another episode of English with Habash. So dear friends, through this video we are going to discuss about the common mistakes made in simple present and simple past. ക്ലാസ്സുകളിൽ സാധാരണയായിട്ട് സ്റ്റുഡൻസ് സിമ്പിൾ പ്രസൻറ്റിലും സിമ്പിൾ പ്ലാസ്റ്റ് പാസ്റ്റിലും ചെയ്തു വരുന്ന മിസ്റ്റേക്സുകളെ കുറിച്ച് പറയാനാണ് ഞാൻ ഈ വീഡിയോയിൽ കൂടി ആഗ്രഹിക്കുന്നത്. Okay, alright my friends, so let's begin. See, ഞാൻ ഒരുപാട് പ്രാവശ്യം ക്ലാസ്സുകളിൽ ഇതുപോലത്തെ സെൻറ്റൻസുകൾ പറഞ്ഞു കേൾക്കാറുണ്ട്. I am go to the office at nine o'clock every day. ഈ സെൻറ്റൻസ് ഒരു ഹാബിച്വൽ ആക്ഷനാണ്, പതിവ് പ്രവർത്തനമാണ്. അപ്പോൾ പതിവ് പ്രവർത്തനമാകുമ്പോൾ നമ്മളത് സിമ്പിൾ പ്രസൻറ്റ് ടെൻസിലാണ് നമ്മൾ സെൻറ്റൻസ് ഫോം ചെയ്യേണ്ടത്. അതിൻ്റെ formula subject plus V one form of the വേർബാണ്. അവിടെ നമ്മൾക്ക് എന്ത് ആം ആവശ്യമില്ല. സബ്ജക്റ്റായ ഐന് ശേഷം വി വൺ ആയ ഗോ ആണ് വേണ്ടത്. നമ്മളിത് വേറൊരു രീതിയിൽ നോക്കുമ്പോൾ I am go to the office at nine o'clock എന്ന് പറയുമ്പോൾ വേറൊരു തലത്തിൽ ചിന്തിക്കാം. ആം എന്ന് പറയുന്നത് പ്രസൻറ്റ് ടെൻസിൻ്റെ ഒരു ഓക്സിലറിയാണ്. ഗോ എന്ന് പറയുന്നത് വി വൺ ഫോമാണ്, വർത്തമാന കാലമാണ്. ഇവിടെ രണ്ട് പ്രാവശ്യം നമ്മൾ പ്രസൻറ്റ് ടെൻസ് ആണെന്ന് ഒരു സെൻറ്റൻസിൽ പറയുന്നുണ്ട്. ആം കൊണ്ടും പറയുന്നുണ്ട്, ഗോ കൊണ്ടും പറയുന്നുണ്ട്. അങ്ങനെ രണ്ട് പ്രാവശ്യം പറയേണ്ട ആവശ്യമില്ലല്ലോ. So just the one time is enough. I go to the office at nine o'clock every day എന്ന് പറയുമ്പോൾ തന്നെ ഇത് പ്രസൻറ്റ് ടെൻസ് ആണെന്ന് കേൾക്കുന്ന ആൾക്കാർക്കറിയാം. കാരണം എന്താണ്? ഗോ വി വൺ ഫോമാണ്. So we just have to say that I go to the office at nine o'clock every day. അടുത്തതായി നോക്കാം, Tom is lives in Kasaragod. ഇതെന്താണ്? ഇതൊരു പെർമനൻറ്റ് സിറ്റുവേഷൻ ആണ്. ഓക്കെ, അപ്പോൾ പെർമനൻറ്റ് സിറ്റുവേഷനിലുള്ള സെൻറ്റൻസുകൾ നമ്മൾ സിമ്പിൾ പ്രസൻറ്റ് ടെൻസിലാണ് ഉണ്ടാക്കേണ്ടത്. അതിൻ്റെ formula subject plus V one form of the വേർബാണ്. So അവിടെ നമ്മൾക്ക് ഈസ് ആവശ്യമില്ല. നമ്മൾ വേറൊരു രീതിയിൽ ചിന്തിച്ചാൽ എന്താണ്? ഈസ് എന്ന് പറയുന്നത് പ്രസൻറ്റ് ടെൻസിൻ്റെ ഓക്സിലറിയാണ്. ലിവ്സ് എന്ന് പറയുന്നത് എന്താണ്? വി വൺ അല്ലെങ്കിൽ വി ഫൈവ് ഫോം. കാരണം എന്താണ്? ടോമസ് സിംഗുലർ ആയതുകൊണ്ട് നമ്മളതിനെ വി ഫൈവ് എന്ന് വിളിക്കാം വേണമെങ്കിൽ. ഓക്കെ, വർത്തമാനകാലം അതും പ്രസൻറ്റ് ടെൻസ് ആണ്. സോ രണ്ട് പ്രാവശ്യം പ്രസൻറ്റ് ടെൻസ് ആണെന്ന് പറയേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. അപ്പോൾ ലിവ്സ് തന്നെ ധാരാളമാണ്, ഈസിൻ്റെ ആവശ്യം അവിടെ ഇല്ല. Tom lives in Kasaragod. ഇത് നോക്കൂ, ഇതൊരു പാസ്റ്റ് ടെൻസിലത്തെ സെൻറ്റൻസ് ആണ്. I was went to the office yesterday. Was എന്താണ്? പാസ്റ്റ് ടെൻസ് ഓക്സിലറിയാണ്. വെൻറ്റ് എന്താണ്? വി ടു ഫോം, ഭൂതകാലത്തെ കുറിച്ച് പറയാനുള്ള ഫോമാണ്, വേർബ് ഫോമാണ് വി ടു ഫോം വെൻറ്റ്. അപ്പോൾ രണ്ട് പ്രാവശ്യം പാസ്റ്റ് ടെൻസ് ആണ് പാസ്റ്റ് ടെൻസ് ആണെന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. So the one time is enough. I went എന്ന് പറഞ്ഞാൽ മതി, അവിടെ വാസ് ആവശ്യമില്ല. കാരണം വെൻറ്റ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾക്കറിയാം എന്താണ്, അത് ഭൂതകാലം, അത് പാസ്റ്റ് ടെൻസ് ആണെന്ന്. ഗോ എന്ന് പറയുമ്പോൾ പ്രസൻ്റ് ആണെന്നും വെൻറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾക്ക് പാസ്റ്റ് ആണെന്നും മനസ്സിലാവുന്നിടത്തോളം കാലം നമുക്കവിടെ വാസിൻ്റെ ഒരു ഓക്സിലറീൻ്റെ ആവശ്യമില്ല.
I went to the office yesterday എന്നാണ് പറയേണ്ടത്. ചില ആൾക്കാർ ഇങ്ങനെയും പറയാറുണ്ട്, I was go to the office yesterday. Our was എന്ന പാസ്റ്റ് ഓക്സിലറിയും ഗോ എന്ന വി വൺ വർത്തമാന പ്രസൻറ്റ് ഓക്സ് പ്രസൻറ്റ് വേർബും ഉപയോഗിക്കാറുണ്ട്. പക്ഷെ അതും തെറ്റാണ്. അവിടെ വാസുമല്ല ഗോ അല്ല. പാസ്റ്റ് ടെൻസിൽ പോയി എന്ന് പറയാൻ വേണ്ടിയിട്ട്, പോയിരുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ട് I went to the office yesterday എന്നാണ് പറയേണ്ടത്. അവിടെ വാസും വേണ്ട, ഗോവും വേണ്ട. പിന്നെ ഇവിടെ നോക്കൂ, ഇവിടെ രണ്ട് സെൻറ്റൻസ് ഉണ്ട്. Okay, one more time let's look into it in much more detail. I am at the office. I go to the office at nine o'clock. So നമ്മൾ മുകളിലത്തെ സെൻറ്റൻസ് ആദ്യം നോക്കാം. I am at the office, ഞാൻ ഓഫീസിലാണ്. ഇവിടെ നമ്മൾ എന്താണ് പറയുന്നത്? ഇതിവിടെ ഒരു അവസ്ഥയെക്കുറിച്ചാണ് പറയുന്നത്. ഇവിടെ there is no verb here. ഇവിടെ ഒരു മെയിൻ വേർബ് ഇല്ല. ഇവിടെ ക്രിയയുണ്ടോ? ഇല്ല. ആം ഒരു ഓക്സിലറിയാണ്. അപ്പോൾ ആമിൻ്റെ ജോലി എന്താണ് ഇവിടെ? Am helps us to know the tense. Am is present tense, അല്ലേ? ആം ഇല്ലാതെ ഒന്ന് ചിന്തിച്ചു നോക്കിയേ. I at the office. Isn't it difficult to determine this tense, അല്ലേ? I at the office എന്ന് പറയുമ്പോൾ ടെൻസ് ഏതാണെന്ന് നമ്മൾക്കറിയുമോ? ഇല്ല. So am helps us to know the tense. Am നമ്മളെ ടെൻസ് മനസ്സിലാക്കാൻ വേണ്ടി സഹായിക്കുന്നു, just like is, are, was, were. അപ്പോൾ നമ്മളൊരു അവസ്ഥയെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ അവിടെ ഒരു വേർബ് ഇല്ലെങ്കിൽ, മെയിൻ വേർബ് ഇല്ലെങ്കിൽ നമ്മൾക്ക് എന്തിൻ്റെ സഹായം വേണം? Am, is, are, was, were വേണം. അപ്പോഴാണ് നമ്മൾക്ക് ടെൻസ് കറക്റ്റായിട്ട് മനസ്സിലാവുക, കേൾക്കുന്ന ആൾക്ക് ടെൻസ് മനസ്സിലാവുക. ഇപ്പോൾ I was at the office എന്നാണെങ്കിൽ കേൾക്കുന്നവന് മനസ്സിലാകും എന്താണ്, ഓഫീസിലായിരുന്നു, ആകുക, ഒരവസ്ഥയെക്കുറിച്ചാണ് അവിടെ ചർച്ച ചെയ്യുന്നത്. Okay, now let's look at the below one. I go to the office at nine o'clock. ഞാൻ ഒമ്പത് മണിക്ക് ഒമ്പത് മണിക്കാണ് ഓഫീസിൽ പോകുന്നത്. ഇവിടെ എന്താണ്? Go is a verb here. ഇവിടെ ഒരു വേർബ് ഉണ്ട് അല്ലേ? ഗോ എന്നൊരു വേർബാണ്, മെയിൻ വേർബാണ്. Go is the V one form. Go V one form ആണ്. So the verbs in V one form and V two form do not need auxiliary. ഈ വി വൺ ഫോമിലുള്ള വേർബ്സിനും വി ടു ഫോമിലുള്ള വേർബ്സിനും ഓക്സിലറീസ് ആയ ആം, is, are, was, വെയറിൻ്റെ ആവശ്യമില്ല. They don't need the help. They can tell the tense independently. അവർക്ക് സ്വന്തമായി തന്നെ ഇപ്പോൾ ഗോ എന്ന് പറയുമ്പോൾ, വി വൺ ആയ ഗോ എന്ന് പറയുമ്പോൾ അത് പ്രസൻ്റ് ആണെന്നും വെൻ്റ് എന്ന് പറയുമ്പോൾ പാസ്റ്റ് ആണെന്നും അറിയിക്കാനുള്ള കഴിവ് ഈ രണ്ട് വി വണ്ണിനും വി ടുക്കും ഉണ്ട്. So they don't need an auxiliary. Okay, അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. That's what I wanted to tell you through all this.
സോ വേറൊരു സംഭവം നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ, ഇത് നമ്മൾ വീ മുമ്പും ചർച്ച ചെയ്തതാണ് പ്രസൻറ്റ് ടെൻസ് എപ്പിസോഡിൽ. Mahesh drink tea every morning എന്നല്ല, Mahesh drinks tea every morning. Mahesh singular ആയതുകൊണ്ട് സിമ്പിൾ പ്രസൻറ്റിൽ വേർബിൻ്റെ അവസാനത്തിൽ ഒരു എസ് ഉണ്ടാകും. ഓക്കെ, അതിന് നമ്മൾ വി ഫൈവ് ഫോം എന്നും വിളിക്കാറുണ്ട്. ഓക്കെ, ഇവിടെ നോക്കൂ, They cooks biryani every Friday എന്ന് നമ്മൾ പറയില്ല. കാരണം എന്താണ്? ദേ പ്ലൂറലാണ്. അപ്പോൾ പ്ലൂറലിൻ്റെ കൂടെ ഒരു എസ് വരില്ല. They cook biryani every Friday. ഇത് എല്ലാവരും പുതിയ പുതിയ ആൾക്കാരൊക്കെ ക്ലാസ്സുകളിൽ മിസ്റ്റേക്ക് വരുത്തുന്നതാണ്. പിന്നെ പ്രാക്ടീസിൻ്റെ കുറവ് കൊണ്ടും ചില ആൾക്കാർ മിസ്റ്റേക്സ് വരുത്താറുണ്ട്. So you should really be careful about this. Okay, നമ്മളൊരു ഇൻ്റർവ്യൂസിലൊക്കെ പങ്കെടുക്കുമ്പോൾ അവർ ഇതൊക്കെ ശ്രദ്ധിക്കും. So thank you everyone for watching.